നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി യുവതി കാമുകന്റെ ലിംഗം ബ്ലൈഡ് കൊണ്ട് മുറിച്ചു മാറ്റി. ഭാര്യ തനിക്കൊപ്പം വരാത്തതിൽ പ്രതിഷേധിച്ച് ഭർത്താവ് ഭാര്യ പിതാവിനെയും ഭാര്യ മാതാവിനെയും കുത്തിക്കൊന്നു. യുവതിയെയും കുഞ്ഞിനെയും ഓട്ടോ ഡ്രൈവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന പരാതി. കോഴിക്കോട് വടകരയിലാണ് സംഭവം അരങ്ങേറിയത്. ഡെലിവറി ഏജന്റ് ചമഞ്ഞ ഫ്ളാറ്റിലെത്തിയ യുവാവ് ഇരുപത്തിരണ്ടുകാരിയെ ബലാത്സംഗം ചെയ്തു. കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി യുവതി കാമുകന്റെ ലിംഗം ബ്ലൈഡ് കൊണ്ട് മുറിച്ചു മാറ്റി. ഉത്തർപ്രദേശിലാണ് ക്രൂരത അരങ്ങേറിയത്. ആറു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ക്രൂരത യുവതി യുവാവിനോട് ചെയ്തത്. കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലിംഗം മുറിച്ചു മാറ്റി യുവതി. യു പിയിലെ സന്ദർ കബീർ നഗർ ജില്ലയിലാണ് സംഭവം. ഖലീലാബാദ് കോട്വാലി പ്രദേശത്തെ മുഷാര ഗ്രാമവാസിയായ യുവതിയാണ് കാമുകന്റെ ലിംഗം ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയത്. ഇരുവരും തമ്മിൽ വഴക്കുണ്ടായെന്നും അതിനെ തുടർന്നാണ് കാമുകി ക്രൂരത ചെയ്തതെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. ഖലീലാബാദ് കോട്വാലി പ്രദേശത്തെ ജംഗിൾകാലയിൽ താമസിക്കുന്ന നിഷാദിന്റെ ലിംഗമാണ് കാമുകി മുറിച്ചത്. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. കാമുകിയെ കാണാനെത്തിയ നിഷാദ് അവരുടെ മുറിയിൽ ആറു മണിക്കൂറിലധികം ചെലവഴിച്ചു. ഒടുവിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായി. പിന്നാലെയാണ് കലികയറിയ യുവതി നിഷാദിന്റെ ലിംഗം ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയത്. രക്തത്തിൽ കുളിച്ച നിലയിലാണ് നിഷാദ് സ്വന്തം വീട്ടിൽ മടങ്ങിയെത്തിയത്. ഉടൻ തന്നെ വീട്ടുകാർ ഇയാളെ ആശുപത്രിയിലെത്തിച്ചു. കഴിഞ്ഞ ആറു വർഷമായി ഇരുവരും പ്രണയത്തിലാണെന്നും യുവതിയാണ് യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും നിഷാദിന്റെ വീട്ടുകാർ പോലീസിന് മൊഴി നൽകി. News desk Vismaya News. ഭാര്യ തനിക്കൊപ്പം വരാത്തതിൽ പ്രതിഷേധിച്ച് ഭർത്താവ് ഭാര്യ പിതാവിനെയും ഭാര്യ മാതാവിനെയും കുത്തിക്കൊന്നു. ലക്നൌവിലാണ് സംഭവം. ഭാര്യ തനിക്കൊപ്പം വരാൻ വിസമ്മതിച്ചതിൽ കലിപൂണ്ട് യുവാവ് ഭാര്യ വീട്ടുകാരെ കുത്തിക്കൊന്നു. ലക്നൌവിലെ വിജയ്ഖേഡ സ്വദേശിയായ ജഗ്ദീപ് സിംഗാണ് ഭാര്യാപിതാവ് അനന്തറാമിനെയും അദ്ദേഹത്തിന്റെ ഭാര്യ ആശാദേവിയെയും കുത്തിക്കൊന്നത്. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് ക്രൂരത അരങ്ങേറിയത്. ജഗ്ദീപുമായി പിണങ്ങിയ ഭാര്യ പൂനം രണ്ടു വർഷമായി അവരുടെ സ്വന്തം വീട്ടിലായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയ ജഗ്ദീപ് തന്നോടൊപ്പം വരാൻ പൂനത്തിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പൂനം ഇതിന് തയ്യാറായില്ല. മാത്രമല്ല അവരുടെ മാതാപിതാക്കളും ഇതിനെ എതിർത്തു. ഇതോടെ തർക്കമായി. ഇതിൽ കലിപൂണ്ട ജഗ്ദീപ് കത്തിയെടുത്ത് അനന്തറാമിനെ ആക്രമിച്ചു. പിടിച്ചുമാറ്റാൻ ശ്രമിച്ചപ്പോൾ ആശാദേവിയെയും പ്രതി ക്രൂരമായി കുത്തി പരിക്കേൽപ്പിച്ചു. തടയാൻ ശ്രമിച്ച പൂനത്തിന് നേരെയും ആക്രമണം ഉണ്ടായെങ്കിലും പരിക്കുകളോടെ പൂനം രക്ഷപ്പെട്ടു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ രക്ഷപ്പെടാൻ ശ്രമിച്ച ജഗദീപിനെ പിടികൂടി പോലീസിന് കൈമാറി. ഗുരുതരമായി പരിക്കേറ്റ അനന്തറാമിനെയും ആശയെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പൂനവും ജഗ്ദീപും വിവാഹിതരായത്. ഇരുവർക്കും രണ്ട് കുട്ടികളുണ്ട്. News desk Vismaya News. യുവതിയെയും കുഞ്ഞിനെയും ഓട്ടോ ഡ്രൈവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന പരാതി. കോഴിക്കോട് വടകരയിലാണ് സംഭവം അരങ്ങേറിയത്. ഇരുപത്തിയെട്ടുകാരിയെയാണ് ഓട്ടോ ഡ്രൈവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇയാളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസിന് നേരെ ഇയാൾ ആക്രമണം അഴിച്ചുവിട്ടുവെന്നും പരാതിയുണ്ട്.
യുവതിയെയും കുഞ്ഞിനെയും ഓട്ടോ ഡ്രൈവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന പരാതി. കോഴിക്കോട് വടകര വല്യാപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു സംഭവം. ഇരുപത്തിയെട്ടുകാരിയാണ് അതിക്രമത്തിന് ഇരയായത്. സജീഷ് കുമാർ എന്ന ഓട്ടോ ഡ്രൈവറാണ് യുവതിയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. വടകര പാർക്കോ ആശുപത്രിയിലേക്ക് സജീഷ് കുമാറിന്റെ ഓട്ടോയിൽ കുഞ്ഞുമായി യാത്ര ചെയ്യുകയായിരുന്നു യുവതി. ഇതിനിടെ സജീഷ് മറ്റൊരു വഴിയിലൂടെ വണ്ടി ഓടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവതി കാര്യമന്വേഷിച്ചു. ഗതാഗത കുരുക്ക് മൂലം മറ്റൊരു വഴിയിലൂടെ പോവുകയാണെന്നും എളുപ്പത്തിലെത്താനാകുമെന്നും സജീഷ് പറഞ്ഞു. എന്നാൽ ഏറെ ദൂരം വഴിമാറി സഞ്ചരിച്ചതോടെ യുവതി ബഹളം വച്ചു. നാട്ടുകാർ ശ്രദ്ധിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ സജീഷ് യുവതിയെയും കുഞ്ഞിനെയും ആയഞ്ചേരി ഭാഗത്ത് ഇറക്കിവിട്ട ശേഷം കടന്നു കളഞ്ഞു. പിന്നാലെ ഓട്ടോയുടെ നമ്പറടക്കം യുവതി പോലീസിൽ പരാതി നൽകി. തുടർന്ന് അറസ്റ്റ് ചെയ്യാൻ കണ്ണൂരിലെ വീട്ടിലെത്തിയ പോലീസിനെ സജീഷ് ആക്രമിച്ചെന്നും വിവരമുണ്ട്. ഇയാളെ പിടികൂടാൻ ശ്രമിച്ച എസ് ഐക്ക് തലയ്ക്ക് പരിക്കേറ്റു. ഇയാൾ എസ് ഐയെ കടിക്കുകയും ചെയ്തു. ഒടുവിൽ ബലം പ്രയോഗിച്ചാണ് പോലീസ് ഇയാളെ കീഴ്പ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുകയാണെന്ന് പോലീസ് പറഞ്ഞു. യുവതിയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണം ഇതുവരെ വ്യക്തമല്ല. Vismaya News, Kozhikode.
Delivery agent ചമഞ്ഞ ഫ്ളാറ്റിലെത്തിയ യുവാവ് ഇരുപത്തിരണ്ടുകാരിയെ ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്തതിനു ശേഷം യുവതിയുടെ മൊബൈൽ ഫോണിൽ സെൽഫിയും എടുത്താണ് യുവാവ് കടന്നു കളഞ്ഞത്. സമീപത്തെ സി സി ടി വി ക്യാമറകളിൽ ഇയാളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്നും സെൽഫി ദൃശ്യങ്ങളിൽ നിന്നും ഇയാളെ വ്യക്തമായിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു.
ഡെലിവറി ബോയ് എന്ന വ്യാജേന ഫ്ളാറ്റിലെത്തി ഇരുപത്തിരണ്ടുകാരിയെ യുവാവ് പീഡിപ്പിച്ചു. ഇന്നലെ രാത്രി ഏഴരയോടെ കോണ്ടോ പ്രദേശത്താണ് സംഭവം. പൂനെയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന യുവതി ഫ്ളാറ്റിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. ഫ്ളാറ്റിലെത്തിയ പ്രതി യുവതിയോട് ഒരു കടലാസിൽ ഒപ്പിടണമെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് കയറി. ശേഷം അകത്തുനിന്ന് വാതിൽ കുറ്റിയിട്ടു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് യുവതിക്ക് ഓർമ്മയില്ലെന്ന് deputy police commissioner Rajkumar Shinde പറഞ്ഞു. രാത്രി എട്ടരയോടെ യുവതിക്ക് ബോധം തെളിഞ്ഞു. തുടർന്ന് അവർ ബന്ധുക്കളെ വിവരമറിയിച്ചു. ബന്ധുക്കൾ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് ഫ്ളാറ്റിലെത്തി പരിശോധിച്ചു. യുവതിയെ ബോധം കെടുത്താനായി പ്രതി എന്തെങ്കിലും വസ്തു ഉപയോഗിച്ചിട്ടുണ്ടാവാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. സംഭവം പുറത്തു പറഞ്ഞാൽ യുവതിയുടെ നഗ്നചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു സന്ദേശവും യുവതിയുടെ ഫോണിൽ അയാൾ കുറിച്ചിരുന്നു. ഒപ്പം ഒരു സെൽഫിയും അയാൾ ഫോണിലെടുത്തു. പ്രദേശത്തെ സി സി ടി വികളിലും പ്രതിയുടെ മുഖം പതിഞ്ഞിട്ടുണ്ട്. ഇയാളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. News desk, Vismaya News.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.